Family wedding centre.
നമ്മുടെ രാജ്യത്തിന്റെ 77-ാം റിപ്പബ്ളിക് ദിനം വി.ആർ. നായനാർ സ്മാരക ഗ്രന്ഥാലയം കേപ്പുരം ദേശഭക്തിഗാനം പാടിയും മധുരപലഹാരം വിതരണം ചെയ്തും അത്യാഹ്ലാദപൂർവ്വം ആഘോഷിച്ചു. വായനശാല സീനിയർ മെമ്പർ പി മാധവൻ പതാക ഉയർത്തി. പ്രസിഡന്റ് സി മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിച്ചു. P P Balakrishnan, Pradeep master, V P Abdurahimankutty എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും സി എച്ച് സുഭദ്ര നന്ദിയും പറഞ്ഞു.
47-ലാണ്, ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെങ്കിലും ശേഷം 3 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായത്. അതിന്റെ 75 കൊല്ലം കഴിഞ്ഞ് 76 കൊല്ലം പൂർത്തിയായിരിക്കുന്ന ഈ വേളയിലാണ് നമ്മുടെ രാഷ്ട്രം ഇന്ന് റിപ്പബ്ലിക് ദിനമായിട്ട് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ബഹുസ്വരതയിൽ ഊന്നിക്കൊണ്ടാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ ബഹുസ്വരത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ബഹുമാനിക്കുക, സാഹോദര്യം കാത്തു സൂക്ഷിക്കുക, വിവിധ മതങ്ങളെ ബഹുമാനിക്കുക എന്നതൊക്കെയാണ്. നമുക്കറിയുന്ന പോലെ തന്നെ ഇവിടെ ഇന്ത്യയിൽ നാല് മതങ്ങളുടെ ഒരു സങ്കരമാണ് ഉണ്ടായിരുന്നത്. ബുദ്ധമതം, ജൈനമതം, ഹിന്ദുമതം എന്നിങ്ങനെയുള്ള മൂന്നാല്, സിഖ് മതമടക്കം നാല് മതങ്ങളായിരുന്നു ഇന്ത്യയുടെ മതമെന്ന് അവകാശപ്പെടാവുന്ന മതങ്ങൾ. ശേഷം വന്നിട്ടുള്ള മൂന്ന് മതങ്ങളാണ്, ഒന്ന് ഇസ്ലാം മതം, ഒന്ന് ക്രിസ്തു മതം, മറ്റൊരു മതം കൂടിയുണ്ട്. ഇങ്ങനെ മൂന്ന് മതങ്ങളാണ് പുതുതായിട്ട് ഇന്ത്യയിൽ രൂപമെടുത്തത്. ഇങ്ങനെ ഏഴ് മതങ്ങളുടെ ഒരു വലിയൊരു വൈവിധ്യമാർന്നിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ മഹാരാജ്യമായ ഇന്ത്യ.
TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.